കിതാബായ കിതാബിലൊക്കെയും പറയുന്നു. അതിപ്പോ ഇവിടെ പാടില്ലത്രേ. എവിടെ എത്തിയിരിക്കണം ഈ സമുദായം കേട്ടോ? ഇതൊക്കെ നിസ്സാരമാണ്, ലഘുവാണെന്ന് ചിലർ പറയും. ആ, ഇതിന്റെ ബാഹ്യമായ രൂപം ലഘുവോ നിസ്സാരമാണെങ്കിലും ഇതിന്റെ ഉള്ളിലുള്ള മാനസികാവസ്ഥ ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്. എന്താ മാനസികാവസ്ഥ? നബി പറഞ്ഞു എന്നുള്ളത് ഇങ്ങോട്ട് പറയണ്ട, അത് തന്നെ. എവിടെ നിങ്ങളുടെ അഷ്ഹദു? പടച്ച തമ്പുരാൻ, ഇത് എന്തൊരിടങ്ങറാണ് സംഭവിച്ചിരിക്കുന്നത്. സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം. ഇബ്ലീസ് മനുഷ്യൻ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം അള്ളാഹുവിനോട് അന്ന് പറഞ്ഞതാണ്. അള്ളാഹു ഇബ്ലീസിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയല്ലോ, പോടാ, ഫഇന്നക റജീം, നീ ആട്ടപ്പെട്ടവനാണ്, ഇറങ്ങണം. ഗൗരവപൂർവ്വം മാട്ടി പുറത്താക്കിയ ആ അവസരത്തിൽ പറഞ്ഞതാണ്. ഓഹോ, ഈ മനുഷ്യൻ നിമിത്തമാണല്ലോ ഞാൻ ഇങ്ങനെയൊക്കെ ആകേണ്ടി വന്നത്. ഞാൻ അവരെ സമീപിക്കും, മുമ്പിൽ കൂടെയും പിന്നിൽ കൂടെയും വലത്ത് ഭാഗത്തു കൂടെയും അടുത്ത ഭാഗത്തു കൂടെയും നാനാഭാഗത്തുകൂടെയും ഈ മനുഷ്യനെ ഞാൻ സമീപിക്കും. അവരെ ഞാൻ പിടിച്ചു വലിച്ച് നരകത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കും എന്ന് ഇബ്ലീസ് അന്ന് പറഞ്ഞല്ലേ. ആ മുന്നിൽ കൂടെ പിന്നിൽ കൂടെ എന്നൊക്കെ പറഞ്ഞതിൽപ്പെട്ട ഒന്നാണ് ഈ ത്വരീഖത്തുകളും ഈ മദ്ഹബുകളും ഈ സർവനാശങ്ങളും ഉണ്ടായത്. ഇപ്പൊ നിങ്ങൾ കാണുന്നില്ല, ഉംറ അവസാനിക്കുമ്പോൾ, അതല്ലെങ്കിൽ ഹജ്ജിന്റെ അവസാനത്തിൽ ആ സഅയ് സഅയ് അവസാനിക്കുമ്പോൾ അവിടെ ഉണ്ട് ഒരു കത്രിയുമായി കുറെ ആളുകൾ, എന്താണ് മൂന്നോ നാലോ മുടി മുറിച്ചു കൊടുക്കാൻ വേണ്ടി. നോക്ക്, എളുപ്പം നോക്കിയിട്ട് തൊണ്ണൂറ്റൊമ്പതര ശതമാനവും അതിൽ പെട്ടുപോവുകയും ചെയ്യുന്നു കേട്ടോ. ഏത് മദ്ഹബിലാ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എത്ര മഹത്തായ പുണ്യമാണ്, പ്രതിഫലമാണ് എനിക്ക് നഷ്ടപ്പെടുന്നത്. ഈ തലയിൽ നിന്ന് വെട്ടിയിട്ടോ വടിച്ചിട്ടോ വീഴുന്ന രോമങ്ങളുടെ എണ്ണം അനുസരിച്ച് പ്രതിഫലം കിട്ടുമെന്നാണ് പറയുന്നത്. അതൊക്കെ നഷ്ടപ്പെട്ടില്ലേ ഈ മദ്ഹബിന്റെ പേരിൽ? ഹലാക്കിന്റെ മദ്ഹബ്. ഈ മദ്ഹബുകളുടെയും ത്വരീഖത്തുകളുടെയും എല്ലാം കാര്യത്തിൽ ഞാനൊരു ഉദാഹരണം പറയാം. കൃഫക്കാരനായ റബ്ബ് രാജധാനിയിലേക്ക് ഒരു രാജപാത ഉണ്ടാക്കി. എന്നിട്ട് പരസ്യം ചെയ്തു, രാജാവുമായുള്ള കൂടിക്കാഴ്ചയും രാജാവിന്റെ സൽക്കാരവും ആഗ്രഹിക്കുന്നവര് ഈ റോട്ടിൽ കൂടെ വന്ന് കടന്നോളിയും കേട്ടോ എന്ന് പറഞ്ഞു. ഭാഗ്യവാന്മാരായ ആളുകൾ അങ്ങനെ പോയി സ്വർഗത്തിനകത്തെത്തി അള്ളാഹുവിന്റെ പൊരുത്തവും സൽക്കാരവും ഒക്കെ ലഭിക്കുമാറാകും ആയി. അപ്പൊ പലരും ആലോചിച്ച്, എന്താ അപ്പൊ ഈ വഴി കൂടെ തന്നെ പോയിക്കൊള്ളുന്നു, വഴിയൊന്ന് മാറിപ്പോയാൽ എന്താ തരക്കേട്, അതിന്റെ അകത്തെത്തിയാ പോരെ.
ഏയ്, സ്വർഗത്തിന്റെ ഉള്ളിൽ രാജധാനിയുടെ ഉള്ളിലെത്തിയാൽ പോരെ, ഈ വഴി ഇത് തന്നെ അവിടെ നിന്ന് എന്താ പോ എന്ന് ആലോചിച്ചിട്ട് അങ്ങനെ അത് പലരും വഴി മാറിപ്പോയി. എന്താ ഗതി? അകത്ത് കടക്കാൻ കഴിയോ? വഴി മാറി വന്നതുകൊണ്ട് പോ, ആട്ടിക്കളയും. ഓഹോ, അങ്ങനെ ആട്ടുമോ? ആട്ടും. അന ഫറത്തുക്കും അലൽ ഹൗളി, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഏ മുഅ്മിനീങ്ങളെ, എന്റെ ഉമ്മത്തികളെ, ഞാൻ നിങ്ങൾ എല്ലാവരെക്കാളും മുമ്പേ സ്വർഗ ഹൗദിന്റെ ഹൗദുൽ കൗസറിന്റെ അടുക്കൽ ഹാജരാകുന്നതാകുന്നു. ആദ്യമായി അവിടെ നബി ചെല്ലുമെന്നാണ് പറയുന്നത്. എന്നിട്ട് അവിടെ വെച്ചിട്ടുള്ള പാത്രങ്ങളിൽ ഹൗദിൽ നിന്ന് വെള്ളം കോരി, ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കോരി നിങ്ങൾക്ക് ഞാൻ തന്നുകൊണ്ടിരിക്കും. അതിനിടയിൽ അതാ ചില ആളുകൾ എന്റെ കയ്യിൽ നിന്ന് ഈ വെള്ളം വാങ്ങി കുടിക്കുവാനായി അടുത്തു വരും. അവർക്ക് വെള്ളം കൊടുക്കുവാൻ വേണ്ടി ഞാൻ കൈ നീട്ടിയാൽ അത് വാങ്ങി കുടിക്കാൻ കഴിയാത്തവണ്ണം അവരെ എന്റെ അടുക്കൽ നിന്ന് തെറിപ്പിക്കപ്പെടും. അപ്പോൾ ഞാൻ ചോദിക്കും, പടച്ചോനെ, അവരൊന്നും എന്റെ ആളുകളല്ലേ? അവർക്ക് ഈ വെള്ളം വാങ്ങി കുടിക്കാൻ കഴിയാതെ പോയത് എന്തുകൊണ്ട് എന്ന് ഞാൻ അന്വേഷിക്കും. അപ്പോൾ എന്നോട് പറയും, ഇന്നക ലാ തദ്രി മാ അഹ്ദസു ബഅദക. നബിയെ, തങ്ങളുടെ പിറകെ അവർ പുതുതായി ഉണ്ടാക്കിയത് ഉണ്ടാക്കിയ കുഴപ്പങ്ങൾ തങ്ങൾ അറിയുകയില്ല, അതുകൊണ്ടാണ് എന്റെ ആളല്ലേ എന്ന് പറഞ്ഞത്. അല്ല, അവർ അവർ വേണ്ടാന്ന് വെച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ പറയും, സുഹ്ഖൻ സുഹ്ഖൻ, നാശമേ നാശമേ എന്ന് പറയും. കേട്ടോ, വഴിമാറി ചെന്ന അകത്ത് കടക്കാൻ കഴിയൂല. ഈ വഴിയിൽ കൂടെ തന്നെ വന്നിരിക്കട്ടെ, ഇടക്ക് വല്ല കുഴപ്പങ്ങൾ ഉണ്ടാക്കിയാലോ, എന്നാലും അകത്ത് കടക്കാൻ സാധിക്കാതെ പോകും. മഹാ അപകടം തന്നെ. ഈ എല്ലാ മദ്ഹബുകളും എല്ലാ ത്വരീഖത്തുകളും മേൽപ്പറഞ്ഞ പ്രകാരത്തിൽ വ്യത്യസ്ത മാർഗങ്ങൾ കൈക്കൊണ്ടവരാകുന്നു. ഞാനൊരിക്കൽ ത്വരീഖത്തുകാരനോട് ചോദിച്ചു, അല്ല സ്നേഹിത, നിങ്ങളുടെ ത്വരീഖത്തും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇസ്ലാം ദീനും തമ്മിൽ വല്ല വ്യത്യാസവും ഉണ്ടോ എന്ന് ചോദിച്ചു. ഒരു വ്യത്യാസവും ഇല്ല എന്ന് പറഞ്ഞു. ഞങ്ങളുടെ ത്വരീഖത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ ഇസ്ലാം ദീൻ തന്നെയാകുന്നു എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ആഹാ, എന്നാ എന്തിനാണ് ഹബീബെ നിങ്ങൾ ഈ ത്വരീഖത്തിന്റെ പേര് പറഞ്ഞ് കുഴപ്പമുണ്ടാക്കുന്നത്? സമാധാനവും ഐക്യവുമല്ലേ നമുക്ക് വേണ്ടത്? ഇസ്ലാം ദീന്റെ പേര് പറഞ്ഞാൽ നിങ്ങളുടെ ഇതിൽ എത്തൂന്നാണല്ലോ ഇപ്പൊ നിങ്ങൾ പറയുന്നത്. എന്നാ അങ്ങനെ എത്തിയാ പോരെ, ഇത് എന്തിനു പറഞ്ഞ് ഹാലാക്കുണ്ടാക്കണ്? അതുകൊണ്ട് ഇനി മേലിൽ ത്വരീഖത്തിന്റെ പേരും നിങ്ങളെ ഷേഖിന്റെ പേരും കൊണ്ട് ഒഴിവാക്കിയിട്ട് മുഹമ്മദ് നബിയുടെ പേരും മുഹമ്മദ് നബി കൊണ്ടുവന്ന സിറാത്തുൽ മുസ്തഖീമിന്റെ പേരും മാത്രം പറഞ്ഞോളിയും കേട്ടോ. അത് പറ്റൂല.
ത്വരീഖത്ത് പറയണം, ഷെയ്ഖ് പറയണം, ഷെയ്ഖ് പഠിപ്പിച്ചതൊക്കെ പറയണം, അതൊക്കെ എടുക്കുക തന്നെ വേണം, നിർബന്ധം. വ്യത്യാസപ്പെട്ടതാണെന്ന് അയാൾക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. അപ്പൊ നിങ്ങൾ കൽപ്പിച്ചു കൂട്ടി വഴി മാറിപ്പോവുകയല്ലേ കൂട്ടരെ ചെയ്യുന്നത്? എന്താ അപ്പൊ നിങ്ങളുടെ ബുദ്ധി? ആ മദ്ഹബുകൾ മദ്ഹബുകളും ഇസ്ലാം നബി പഠിപ്പിച്ച ഇസ്ലാം ദീനും തമ്മിലുള്ള വ്യത്യാസങ്ങൾ ചെമ്മാട്ട് വെച്ചൊരു വാദപ്രതിവാദം നടത്തത്രേ. അബ്ദുസലാം സുല്ലമിയും ഒരു നമ്മളെ ഒരു കുട്ടി അബ്ദുൽ ലത്തീഫ് രണ്ടാളും കൂടി ഇസ്ലാം ദീനുമായുള്ള വ്യത്യാസങ്ങൾ നൂറ്റിപ്പത്ത് വിഷയങ്ങൾ പറഞ്ഞു. മൊയ്ലിയമാർ കൊയങ്ങി മതിയാക്കിയാണ് പിരിഞ്ഞു. ഏയ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇസ്ലാം ദീനും മദ്ഹബുകളും തമ്മിലുള്ള വ്യത്യാസം കണ്ടറിഞ്ഞിട്ട് കൽപ്പിച്ചു കൂട്ടി പിന്നെ വാശി പിടിക്കുന്നതിന്റെ അർത്ഥം എന്താ? ഞങ്ങൾക്ക് ആ വഴി കൂടെ വരാൻ കഴിയൂല എന്ന് തന്നെയല്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ചൊല്ലുന്നത്? സംഗതി വളരെ കുഴപ്പത്തിലാണ് കേട്ടോ. ഇതൊക്കെ അള്ളാഹുവിന്റെ മുമ്പാകെ കണക്ക് നോക്കുമ്പോഴല്ലേ ഇതിന്റെ തെളിയുള്ളൂ. പടച്ച തമ്പുരാനെ. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോടുള്ള ഉപദേശം, ഈ അടിസ്ഥാനത്തിൽ നിങ്ങൾ കാര്യങ്ങൾ കണക്കിലെടുക്കണം. ഈ അടിസ്ഥാനത്തിന് യാതൊരു കോട്ടവും പോറലും ഏൽക്കാൻ പാടില്ല. വേറെ എന്തെല്ലാം വ്യത്യാസങ്ങൾ മനുഷ്യനിൽ നിന്ന് സംഭവിക്കാലോ ഒക്കെ അള്ളാഹു പുറത്തു കൊടുക്കാൻ എളുപ്പമാണ്. പടച്ചതമ്പുരാനെ, എനിക്ക് തെറ്റിപ്പോയേ, മാഫ് ചെയ്യണേ എന്ന് മനസ്സറിഞ്ഞ് ഇനിമേലിൽ ഞാൻ ചെയ്യൂല എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടുകൂടി അപേക്ഷ പറഞ്ഞാൽ പുറത്തു കൊടുക്കും. എത്ര വലിയ പാപങ്ങളും പുറത്തു കൊടുക്കും. അള്ളാഹു വലിയ ഗഫൂറും റഹീമുമാണ്. പക്ഷെ ഈ അടിസ്ഥാനത്തിന് കോട്ടം തെറ്റാൻ പാടില്ല. ആ സഹോദരങ്ങളെ, എന്റെ ദുഃഖം ഞാൻ നിങ്ങളെ അറിയിച്ചിരിക്കുന്നു. ഇതിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഒന്നായി തീ പിടിച്ചിരിക്കുകയാണ്, വീടൊന്നായിട്ട് കത്തുകയാണ്. അതിൽ നിന്ന് ഒരു കഴുക്കോല് കൊണ്ട് വലിച്ചെടുക്കാൻ സാധിക്കുമെങ്കിൽ അത് കൊണ്ട് എടുക്കുക, അതേ ഇപ്പൊ നമുക്ക് പോകാൻ വഴിയുള്ളൂ. ഡോക്ടർ ഉസ്മാൻ വളരെ നേരത്തെ പറയുന്ന ഒരു വിഷയമുണ്ട്. ഞാൻ കുറെ ആലോചിച്ചു, അപ്പൊ അത് പറയാൻ തന്നെ വേണം എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു കേട്ടോ. എൻ്റെ അത്രയൊന്നും അദ്ദേഹം കിതാബൊന്നും ഓതി പഠിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ആ വാക്ക് വളരെ ശരിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. എന്താണെന്നറിയോ? ഈ ലോകത്ത് നിന്ന് പൊന്തി നിൽക്കുന്ന സർവ്വജാറങ്ങളും ഇടിച്ച് നിരത്തിയിട്ട് പടച്ചോനെ ഞങ്ങൾക്ക് തെറ്റിപ്പോയതാണ്, ഞങ്ങൾക്ക് മാപ്പ് തരണേ എന്ന് മനസ്സറിഞ്ഞ് ഖേദി ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥന നടത്തുക. എന്നാൽ ഈ പാവപ്പെട്ട സമുദായത്തെ സഹായിക്കാൻ അള്ളാഹു മലക്കുകളെ അയക്കും. ബദറിൽ മലക്കുകളെ അയച്ചതുപോലെ.
സർവനാശങ്ങൾക്കും മൂല കാരണം, ഏറ്റവും വലിയ കാരണം ഈ ജാറങ്ങളാണ്. ലഅനല്ലാഹുൽ യഹൂദ വന്നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ എന്ന് തുടങ്ങി ഒരുപാട് ഹദീസുകളുണ്ട്. ഈ ജാറങ്ങൾ കെട്ടിപ്പൊന്തിക്കൽ അള്ളാഹുവിന്റെ ലഅനത്തിന് കാരണമാണെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ നമ്മെ അറിയിച്ചിരിക്കുന്നത്. മരണശയ്യയിൽ കിടന്നിട്ട് അതിനെപ്പറ്റി പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. പൂർവികരായ ആളുകൾ അവരിൽ നിന്നൊരു നല്ല മനുഷ്യൻ മരിച്ചാൽ അവിടെ ഇങ്ങനെ കെട്ടിപ്പൊന്തിക്കൽ, ജാറം കെട്ടിപ്പൊന്തിക്കൽ പതിവുണ്ടായിരുന്നു. അത് നിങ്ങൾ ചേരുക്കലും ചെയ്തു പോകരുതെന്ന് വളരെ ഗൗരവപൂർവ്വം താക്കീത് ചെയ്തിട്ടുണ്ട്. അതിന് വ്യത്യാസം ചെയ്തു ഈ സമുദായം. അതുകൊണ്ട് സർവനാശങ്ങളും സംഭവിച്ചിരിക്കുന്നു. വേറൊരു പണിയുമില്ല കേട്ടോ. ഈ സൗദി അറേബ്യയിൽ എമ്പാടും ദോഷവശങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇവിടെയുള്ള കുറെ ജാറങ്ങൾ ഇടിച്ചു നിരത്തി അതിന്റെ ബർക്കത്താണ് ഇന്നിപ്പോ ഇവർ അനുഭവിക്കുന്നത് എന്ന് വരെ ഞാൻ വിശ്വസിക്കുന്നു. മേൽ പറഞ്ഞില്ലേ, ലാഹോറിൽ രൂപീകരിക്കപ്പെട്ട ആ കമ്മിറ്റി, കഅബയുടെ കില്ല ഉണ്ടാക്കാൻ വേണ്ടി രൂപീകരിച്ച കമ്മിറ്റിയുടെ ആ പ്രസിഡന്റിന്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഈ സൗദി അറേബ്യയിൽ അബ്ദുൽ അസീസ് രാജാവ് വന്നപ്പോൾ ജാറങ്ങൾ ഇടിച്ചു നിരത്തിയതിനെ സംബന്ധിച്ച് അയാൾ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇസ്ലാമിക സ്മാരകങ്ങളായി നിലനിർത്തേണ്ടതായിരുന്നു ഈ ദർഗകളൊക്കെ, അത് ഇടിച്ചു നിരത്തിയത് നന്നായില്ല എന്ന് പ്രസ്താവന ഇറക്കിയ അയാൾ. എൻ്റെ ഒരു സ്നേഹിതൻ മുഹമ്മദ് ഷരീഫ് പാകിസ്ഥാനി എന്ന് പറയും, അദ്ദേഹം ലാഹോറുകാരനാണ്. എൻ്റെ ഒപ്പം ഇവിടെ റിയാദിൽ നാലു കൊല്ലം ഒരുമിച്ച് താമസിച്ച്, അദ്ദേഹം നല്ല പണ്ഡിതനാണ്. അദ്ദേഹം മേൽ പറഞ്ഞ പ്രസ്താവനക്കെതിരായി ഒരു പുസ്തകം ഇറക്കി. മൗലാന സാഹിബേ, ഈ ഇതൊന്ന് ഇസ്ലാമിക സ്മാരകങ്ങളല്ല, അനിസ്ലാമിക സ്മാരകങ്ങളാകുന്നു എന്ന് പറഞ്ഞ് രേഖാമൂലം തെളിയിച്ചുകൊണ്ട് ഒരു ബുക്കാണ്ട് അച്ചടിച്ചു. അപ്പോ എനിക്കിവിടെയുള്ള അത്ഭുതം എന്താണെന്നറിയോ? അയാൾ ആവിധം പ്രസ്താവന ഇറക്കിയല്ലോ, ഇസ്ലാ ഇസ്ലാമിക സ്മാരകങ്ങളാണ് ഇത്തരം ദർഗകളെ. ഏ അത്രത്തോളം ദുഷിച്ചിരിക്കുന്നു നമ്മുടെ സമുദായം. അള്ളാഹു നമ്മളുടെ ആളുകളെ ബോധവാന്മാരാക്കട്ടെ. ഈ റമദാൻ മാസത്തിന്റെ, ഈ പുണ്യപ്പെട്ട റമദാൻ മാസത്തിന്റെ ബർക്കത്തുകൾ അനുഭവിക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അറിവില്ലായ്മ കൊണ്ടും മറ്റു പല കാരണങ്ങളാലും എമ്പാടും തെറ്റുകളും കുറ്റങ്ങളും നമ്മൾ ചെയ്തു പോയിട്ടുണ്ട്. അള്ളാഹു നമുക്കെല്ലാവർക്കും പുറത്തു മാപ്പാക്കി തരട്ടെ. റമദാൻ മാസത്തിൽ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ആ ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.